നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിൽ നിന്നായിരുന്നു ബ്രസീലിയൻ സൂപ്പർ താരമായ Casemiro Manchester യുണൈറ്റഡിലേക്ക് എത്തിയത്. എന്നാൽ കാര്യങ്ങൾ ഇപ്പോൾ അത്ര അനുകൂലമല്ല. Manchester United മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം Casemiro ആവട്ടെ പരിക്കിന്റെ പ്രശ്നങ്ങൾ ഇപ്പോൾ വല്ലാതെ അനുഭവിക്കുന്നുണ്ട്. മാത്രമല്ല, റയൽ മാഡ്രിഡിൽ അദ്ദേഹം പുറത്തെടുത്ത ആ ഒരു അസാധാരണ പ്രകടനം ഇതുവരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Casemiro ക്ലബ്ബ് വിട്ടുകൊണ്ട് സൗദിയിലേക്ക് പോകും എന്നുള്ള റൂമറുകൾ സജീവമാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ക്ലബ്ബായ അൽ നസറിന് ഈ ഒരു സൂപ്പർ താരത്തെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. എന്നാൽ Manchester യുണൈറ്റഡിൽ താൻ സന്തോഷവാനാണ് എന്നുള്ള കാര്യം Casemiro തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ റൂമറുകളെല്ലാം നിഷേധിക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് നല്ല വരവേൽപ്പാണ് യുണൈറ്റഡ് താരങ്ങളിൽ നിന്നും ആരാധകരിൽ നിന്നും ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. കളത്തിനകത്തും പുറത്തും ഒരുപാട് സ്നേഹം അവർ നൽകുന്നു. അതൊരു അതുല്യമായ അനുഭവമാണ്. നിലവിൽ Manchester യുണൈറ്റഡിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ക്ലബിനെ സഹായിക്കണം, ഇംപ്രൂവ് ചെയ്യിക്കണം, ക്ലബിന്റെ ലക്ഷ്യങ്ങളായ കിരീടങ്ങൾ കരസ്ഥമാക്കണം. അതിനൊക്കെ വേണ്ടിയാണ് ഞാനിപ്പോൾ പ്രവർത്തിക്കുന്നത്. അതിൽ ഞാൻ ഹാപ്പിയാണ്. ഇതാണ് ബ്രസീലിയൻ സൂപ്പർ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നിലവിൽ ക്ലബ്ബ് വിടാൻ Casemiro ഉദ്ദേശിക്കുന്നില്ല. വരുന്ന സമ്മറിൽ അദ്ദേഹത്തിന്റെ മനസ്സ് മാറുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അതേസമയം മറ്റൊരു Manchester United താരമായ റാഫേൽ വരാനയും ക്ലബ്ബ് വിടുമെന്നുള്ള റൂമറുകൾ സജീവമാണ്. സൗദി അറേബ്യക്ക് ഈ ഒരു താരത്തെ സ്വന്തമാക്കാനും വലിയ താല്പര്യമുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.